പക്ഷെ ചേട്ടൻ്റെ ലൈഫിൽ ചേട്ടൻ ഇപ്പൊ പറയുന്നു ചേട്ടൻ ഒരുപാട് ലോൺലെസ് അനുഭവപ്പെട്ട ഒരു വ്യക്തിയാണ്. പക്ഷെ ഇത്രയൊക്കെ ആയിട്ടും ചേട്ടൻ്റെ കൂടെ ഉറ്റ ഒരാളായിട്ട് നിൽക്കുന്ന ആരേലും ഇല്ലേ?
ഉണ്ട് എൻ്റെ കൂടെ പണ്ട് പഠിച്ചവരും എൻ്റെ പണ്ടത്തെ നാട്ടുകാരും ഒക്കെ ഉണ്ട്. പക്ഷേ അവരെല്ലാ കാര്യത്തിനും നമുക്ക് അവരെന്നെ ഇപ്പോൾ കൊല്ലത്തുള്ള എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവർ പല പല ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഇപ്പോൾ എന്ത് പറഞ്ഞാലും അവർ ഓടി വരും. പക്ഷേ അവരെയും അവരിപ്പോൾ കുടുംബമായി അപ്പൂപ്പനായി അമ്മൂമ്മയായിട്ടൊക്കെ കഴിയുന്ന ഒരവസരത്തിൽ അതല്ല, എൻ്റെ സന്തത സഹകാരിയായ ഒരു ഫ്രണ്ട് എനിക്കില്ല, ഇപ്പോഴില്ല, തിരുവനന്തപുരത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു മാറ്റം, കൊല്ലത്തേക്കൊരു മാറ്റം പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
തിരിച്ച് കൊല്ലത്തേക്ക് പോകാന്ന്.
ഞാൻ ഒരുപാട് തുറന്നു പറഞ്ഞു, വലിയ വിഷയം മാറ്റാം, ഞങ്ങൾ കൂടെ കഴിയാം.
അടുക്കളയിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സ് തുറക്കുന്നത്, അതറിയാമോ?
ആ ആ
ആ പിന്നല്ലാതെ ഇതെല്ലാം പോട്ടെ, ഏറ്റവും ഒരു കാര്യം ചെയ്യണേ ചേട്ടൻ എങ്ങനെ സിനിമയിൽ വന്നേ?
സിനിമയിൽ വന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എന്നെ വിളിച്ചുകൊണ്ടേ അഭിനയിപ്പിച്ചത്. ഞാൻ അക്കാര്യത്തിലെ ഭാഗ്യവാനാണ്. തമിഴിൽ തമിഴിൽ ഞാൻ മെയിൻ വില്ലൻ ചെയ്തിട്ടുണ്ട്.
തമിഴിൽ ചെന്നേച്ചേ?
തമിഴിലൊക്കെ എന്നെ വിളിച്ചുകൊണ്ട് അരുൾ അരുൾ പടത്തിനകത്ത് വിക്രമാണ് എന്നെ വിക്രമാണ് എന്നെ വിളിച്ചിപ്പിച്ചത്.
ഓക്കെ.
അതിനകത്ത് മെയിൻ വേഷമാണ്, മെയിൻ വില്ലനാണ്. അതുപോലൊരു വേഷം ഞാൻ മലയാളത്തിൽ ചെയ്തിട്ടില്ല. വില്ലൻ വിക്രമിന് ഓപ്പോസിറ്റ് ചെയ്ത വേഷം. ഇവിടെ ഉള്ളവർക്ക് എനിക്ക് തരാൻ ധൈര്യമില്ല. ആ ഇങ്ങനെ ചെയ്യുമെന്നൊരു ധൈര്യം, അതുകൊണ്ട് തരാനുള്ള ധൈര്യപ്പെടണ്ടേ, ആ ധൈര്യം ആരും കാണിക്കുന്നില്ല. അവരുടെ പിന്നെയും കിട്ടും.
അത് നമ്മുടെ ഏതേലും പടം കണ്ടേച്ചാന്നോ പടത്തിൽ വിളിച്ചേ?
ആ
അത് തമിഴില്, ഞാൻ പറഞ്ഞ മലയാളത്തിൽ എങ്ങനെയാ വന്നേ?
മലയാളത്തിൽ ഞാൻ വന്നത്, മലയാളത്തിൽ അഭിനയ സാധ്യത വന്ന ആദ്യമേ വന്നത് ഈ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞൊരു പടത്തിൽ ഒരുമാതിരി ജൂനിയർ ആർട്ടിസ്റ്റ് ലെവലിൽ കൂടെ ഒരു സിനിമ കാണാൻ വന്നപ്പം പിടിച്ച് പ്രേം നസീറുമായിട്ടുള്ളായിരുന്നു എൻ്റെ ആദ്യത്തെ ഒരു ജോഡി. അതൊരു അഭിനയം എന്ന് പറയാൻ പറ്റത്തില്ല, ചുമ്മാ അവിടെ വന്നപ്പോൾ ഇരുന്ന് ഒരു മന്ത്രിയുടെ വേഷം, അങ്ങനെയാണ് മന്ത്രിയുടെ വേഷം. പിന്നെ എഴുതാപ്പുറങ്ങളിനകത്ത് ജഡ്ജിയായിട്ട്, പിന്നെ ആഗസ്റ്റ് ഒന്നിനകത്ത് സി ബി I diary കുറിപ്പ്. ഞാനൊക്കെ വന്ന് എന്നെ ഇങ്ങനെ വിളിച്ച് കോർപ്പറേഷൻ ജോലിയായിട്ട് ഇരുന്നപ്പോൾ എൻ്റെ നാളെ പ്രൊഫഷണൽ നാടകത്തിലിരിക്കുമ്പോൾ എൻ്റെ അഭിനയം കണ്ട ഒരാൾ വിളിച്ച് സിനിമയിൽ അഭിനയിക്കാൻ ചോദിച്ചു, ശാസ്താ ശശി എന്ന് പറഞ്ഞ ഒരാൾ. അങ്ങനെ എന്നെ വിളിച്ചുകൊണ്ട് പോയി ശ്രീകുമാരൻ നമ്മുടെ യുവജനോത്സവം എന്നും പറഞ്ഞ സിനിമയിലാണ് ആദ്യം. അപ്പോൾ ശ്രീകുമാരൻ തമ്പി സാറാണ് എൻ്റെ ഗുരു എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം എന്നെ ആദ്യമേ നോക്കിയിട്ട് അഭിനയിച്ചിട്ടുണ്ടോ, പുള്ളിക്കൊരു തലയെടുപ്പുണ്ടല്ലോ, അത് അന്നും ഉണ്ട് ഇന്നും ഉണ്ട്, ഒരു മാറ്റവും ഇല്ലാത്തൊരു മനുഷ്യനാണ്.
സത്യം.
ഏഹ് നമുക്ക് ധാർഷ്ട്യമാണ് എന്നൊക്കെ തോന്നും, പക്ഷേ അദ്ദേഹത്തെ അദ്ദേഹം അദ്ദേഹം അതാണ് ഇപ്പോഴും അതിന് മാറ്റമില്ല, ധാർഷ്ട്യമാണ് വലിയ ഇത്.
അതെ.
പക്ഷേ അല്ല, അദ്ദേഹം ഉള്ള സിമ്പിളാണ്, ഉള്ള കാര്യങ്ങൾ. അഭിനയിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു നാടകടനാണ്. ഡയലോഗ് പറയുമോ? ഞാൻ പറഞ്ഞു നാടകടനാണ് എന്ന കാര്യത്തിൽ. ആ അപ്പോൾ അന്ന് ചീറ്റ് മോഹൻലാലുമായിട്ടൊക്കെ ഉള്ള ചീറ്റ് ചെയ്താണ് പിന്നെ നാലഞ്ച് സീനങ്ങ് അടിച്ചു വിട്ടത്. ആ കൊള്ളാം, ഞാൻ പറഞ്ഞു ആ കൊള്ളാം. അദ്ദേഹം പിന്നെ അമ്മേ ഭഗവതി എന്ന അടുത്ത പടത്തിൽ എന്നെ തന്നെ വിളിച്ചു. മൂന്നാമത്തെ പടം ബന്ധുക്കൾ ശത്രുക്കൾ അദ്ദേഹം എന്നെ വിളിച്ചു വന്നു സംസാരിച്ചു. അവിടെയാണ് അദ്ദേഹൻ്റെ മഹത്വം എനിക്ക് മനസ്സിലായി. മദ്രാസ് എന്നെ വിളിപ്പിച്ചു, കഥ പറഞ്ഞു, അഡ്വാൻസ് തന്നിട്ട് പറഞ്ഞു അഭിനയിക്കണം. അതുപോലെ എനിക്ക് അനുഭവം വേറെ ആൾ. അന്നാണ് ഞാൻ ആ മനുഷ്യനെ മനസ്സിലാക്കുന്നത്.
ഈ ചില ആളുകളെ കാണുമ്പോൾ എന്നെ എന്നെ കാണാൻ എന്നെ കണ്ടാൽ അൽസേഷൻ പട്ടിയുടെ കൂട്ടിരിക്കും, കുരയ്ക്കും. പക്ഷേ ഞാൻ കടിക്കത്തില്ല. മമ്മൂട്ടിയെക്കുറിച്ച് പറയാമല്ലോ, മമ്മൂട്ടി വലിയ ജാടയാണ്, പക്ഷേ സിമ്പിളാണ്.
ഒന്നല്ല,
മോഹൻലാൽ ഇവരൊക്കെ സിമ്പിളാണ്. പക്ഷേ നമ്മളീ കാണുമ്പോൾ തോന്നും കടുവായെന്ന് തോന്നും അല്ലേ?
ശരിയാ.
അതുപോലെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അങ്ങനെ വന്ന് പിന്നെ പതുക്കെ പതുക്കെ പിന്നെ എൻ്റെ ഒരു ഞാൻ നാടകം ബേസിക്കലി ഒരു നാടക നടനാണ്. എൻ്റെ അമ്മയുടെ അച്ഛനും അമ്മയും അച്ഛനും സഹോദരങ്ങളൊക്കെ നാടകവും പഴയ നാടകങ്ങൾ മേക്കപ്പും കർട്ടനും മൈക്ക് സെറ്റും ഒക്കെ ഉള്ളവരാണ്. അപ്പോൾ അവരുടെ കൂടെ ചെറുപ്പത്തിലേ പോയി ഇതൊക്കെ നാടകം കാണും, ബാലെ ഡാൻസൊക്കെ കാണും, ഈ മടക്ക് കർട്ടനൊക്കെ ഉള്ളത് പിടിച്ച് അവിടെയൊക്കെ നിന്നാണ് ഞാൻ പഠിച്ചത്. അതാണ് നമ്മുടെ ഈറ്റില്ല. അവിടുന്ന് പഠിച്ചു, ഇതൊക്കെ ഇതൊക്കെ കണ്ടു കണ്ടു. പിന്നെ എനിക്ക് സ്കൂളിലെ ചെറിയ വേഷങ്ങളൊക്കെ കിട്ടി.
പിന്നെ ജോലിക്ക് കയറി
ആദ്യം ആദ്യമേ ആദ്യമേ എൻ്റെ അച്ഛൻ പഠിപ്പിച്ച സ്കൂളിൽ ടാബ്ലോയാണ് കാണിച്ചത്. അല്ല, ആദ്യമേ നാലാം ക്ലാസ്സിൽ ഒരു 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 ഫാൻസി ഫാൻസി ഡ്രസ്സ് കാണിച്ചു, ഹനുമാൻ്റെ. അത് മുഖത്തിന് വേറെ മാറ്റമൊന്നും വേണ്ടല്ലോ, ഒരു വാലൊക്കെ ഇട്ടുകൊണ്ട് കാണിച്ചു.
എന്നതാ.
കൊച്ചു പയ്യൻ. അന്ന് എനിക്ക് ആദ്യമായിട്ടൊരു കണ്ണാടിയാണ് കിട്ടിയത് സമ്മാനം. ആ കണ്ണാടി എൻ്റെ അമ്മാവനെന്ന് കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന ദിവസം അമ്മായിക്ക് സമ്മാനിച്ചു. അമ്മാവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് അച്ഛൻ പഠിപ്പിച്ചിരുന്ന സ്കൂളിൽ ഒരു ടാബ്ലോ എടുത്തു. അങ്ങനെ വന്നു. പിന്നെ ചെറിയ ചെറിയ ഏകങ്ങളെടുത്ത് ഞാൻ തന്നെ എഴുതി അഭിനയിക്കുന്നത് അങ്ങനെയൊക്കെ വന്നു വന്നു കഴിവുണ്ടായിരുന്നു.
അപ്പൊ കോളേജിലും ഒക്കെ ഇങ്ങനെ സ്റ്റേജ് ഷോസ് ഒക്കെ ചെയ്യുമായിരുന്നു.
അതുകൊണ്ട് കോളേജ് കോളേജിലൊക്കെ ഉണ്ട്. മൊണാലിസ ഞാൻ തന്നെ എഴുതി.
എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ പഠിച്ചേച്ചാ ഓഫീസ് ഉദ്യോഗസ്ഥ ആയിട്ട് കയറിയത്.
ആ ഞാൻ ഞാൻ post graduation with diplo journalist diploma ഒക്കെ പാസ്സായ ഒരാളാണ്.
ജേർണലിസം പാസ്സായി.
പാസ്സായ
ആ ചുമ്മാ അല്ല എഴുതാൻ അറിയാവുന്നേ. അന്നേ ചാ ചുമ്മാ ഒന്നും അറിയാൻ മേലെന്ന് പറയുന്നത്.
അതുകൊണ്ടാകണമെന്ന് അത് അത് അതുകൊണ്ടാകണമെന്നില്ലല്ലോ. അല്ല, അത് ഇതൊക്കെ ബോൺ ടാലൻ്റ് ആണല്ലോ. അപ്പോൾ അഭിനയം എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ടാലൻ്റ് അല്ലല്ലോ.
ആ കറക്റ്റ്. അത് ഇപ്പം എത്ര പുസ്തകം എഴുതിയിട്ടുണ്ട് ടോട്ടൽ?
പുസ്തകമെല്ലാം കൂടെ പത്തോളം എഴുതിയിട്ടുണ്ട്. എൻ ബി എസ് പ്രഭാത് ഒക്കെയാണ് പ്രസിദ്ധീകരിച്ചത്. അല്ലേ?
എന്തായാലും ചേട്ടാ എൻ്റെ അടുക്കളയിൽ വന്ന് ഒരുപാട് വലിയ കാര്യങ്ങൾ പറഞ്ഞാൽ I am so thankful.
എനിക്കൊരു ഒരു കാര്യം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോടും ആനിയോടും ഒക്കെ പറയാനുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങളുണ്ടാകാറുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടാകാറുണ്ട്, ഒരുപാട് നഷ്ടങ്ങളും ലാഭങ്ങളും ഉണ്ടാകാറുണ്ട്. ഇതെല്ലാം കടന്നു പോകും. ഇതും കടന്നു പോകും. അച്ഛനും കടന്നു പോകും, അമ്മയും കടന്നു പോകും, സഹോദരങ്ങളും സഹോദരിയും അയൽക്കാരും അയൽവക്കക്കാരും സുഹൃത്തുക്കളും എല്ലാവരും കടന്നു പോകും. ഒടുവിൽ നമ്മളും കടന്നു പോകും. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും ദുഃഖിക്കാതിരിക്കുക, ഒരു സന്തോഷത്തെക്കുറിച്ചും കൂടുതൽ ആഹ്ലാദിക്കാതിരിക്കുക, ഒരു നഷ്ടവും നഷ്ടബോധത്തോടെ സ്വീകരിക്കാതിരിക്കുക. എല്ലാം കടന്നു പോകും. ഈ ലോകം പ്രപഞ്ചം ഇങ്ങനെ തുടരും. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും ആരും വ്യാകുലപ്പെടരുത്. ധൈര്യമായിട്ട് എല്ലാത്തിനെയും നേരിടുക എന്നൊരു സന്ദേശമാണ് എനിക്ക് ഈ ആനി കിച്ചണിലൂടെ എൻ്റെ സ്നേഹമുള്ള പ്രേക്ഷകരോട് പറയാനുള്ളത്. നമസ്കാരം.